ലൈവ് കാണുമ്പോൾ ഉം, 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 ഉം. എന്നിട്ട് എന്നിട്ട് കണ്ണേ കരളേൻ്റെ പേര് വേറെന്തോ അല്ലായിരുന്നാ? അത് ട്രൂ ലവ് ആടോ മാഷ്. ആർക്ക് ആർക്ക് ട്രൂ ലവ്? ഞാൻ കരുവാരക്കുണ്ട്. ആ ബേബി, ആ ഷെൽഫി പറയൂ. എന്താണ് Hakeem Abdul, you put your own trouser. Okay. S R dreams hi. ഓൾക്ക് ട്രൂ ലവ്. ഏഷ്, അത് അതൊക്കെ I don't think so. Anyway, എന്നാ എനിക്ക് ട്രൂ ലവ് ആണെങ്കിൽ എനിക്കൊരു ജീവിതം കൊടുത്തൂടെയിരുന്നാ? എൻ നെയിം സൊല്ലു. ഉങ്ങളുടെ നെയിം രോഹിത്. രോഹിത് അല്ലേ? ഷുഗർ കൂടുതലായത് കൊണ്ട് കല്ലിൻ്റെ കല്ലി കാ- കാലിൻ്റെ ആ ഉം. എവിടെ നിന്റെ ചങ്ക്? ഏത് ചങ്ക്? ഇന്റെ ചങ്കിന്റെ കൗത്തിൽ തന്നെ ഉണ്ട് പറഞ്ഞില്ലേ? എസ് ആർ ഡ്രീംസ് എവിടെയാ? എസ് ആർ ഡ്രീംസിന്റെ ഫുൾ നെയിം എന്താ? എസ് ആർ ഡ്രീംസിനെ എനിക്ക് പരിചയമുണ്ട്, ആദ്യമായിട്ടാണല്ലോ. ഷാക്കിർ ഹായ്. സാപ്പിട്ടാച്ച്. അസ്സലാമു അലൈക്കും ആകാശ്. റെസ്പെക്ട് മുസ്ലിങ്ങൾക്കാണ് മുസ്ലിം പെണ്ണ് അതാ സൊല്ലുക. That's mean I don't wrong. Okay, ആ ഓക്കെ. അത് അത് തൻ്റെ കൺസേൺ താൻ പറഞ്ഞു, എൻ്റെ കൺസേൺ ഞാനും. ഓക്കെ, നോ പ്രോബ്സ്. ഞാൻ സബ്സ്ക്രൈബ് ചെയ്തു, thank you. എന്നാ സ്പെഷ്യൽ? ഞാൻ വീട്ടിലല്ലേ, ഹോസ്റ്റലിൽ ഇരിക്കേ മഞ്ചേരി. ഉം, ഉം. ഈ എൻ്റെ അടുത്ത് മേടിക്കും. കണ്ണേ കരളെ, എനിക്ക് വേറെ എന്താ പേരായിരുന്നല്ലോ ആദ്യം? തൻ്റെ പേരെന്തായിരുന്നു? ടിൻഡറിൽ കിട്ടിയതാ ട്രൂ ലവ്. റബ്ബില്ലാല പീരി, എനക്ക് ഇതന്നെ പണി. യൂട്യൂബ്, ടിൻഡർ, ലൈവ് ലൈവ് വരാറില്ല, തിരക്കായിപ്പോയി, ടോട്ടലി തിരക്കിലായിപ്പോയി പറഞ്ഞില്ലേ. You hand Kami കാമിയോ? ഹാൻഡൊന്നും കാമിക്കാൻ പറ്റൂല, സോറി. നീ my sister.
എന്തായി? എഴുതായി കഴിഞ്ഞോ?
കഴിഞ്ഞു. ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ ഫുൾ ചെയ്തു. എന്റേതോ?
ഏ,
എടി, ഞാൻ പറഞ്ഞതാ. ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയോ?
ഞാൻ ഒന്നും അങ്ങനെയൊന്നും നോക്കുന്നില്ല.
ഞാൻ നമ്മളെ ഭയങ്കര ടഫ് ക്വസ്റ്റ്യൻസ് പോലെ തോന്നുന്നുണ്ട്.
ഞാൻ അങ്ങനെ
I mean, നമ്മൾ പഠിക്കണതൊന്നും ഒരു ചോദിക്കാത്ത പോലെ. ഈ നമ്മളെ ക്വസ്റ്റ്യൻ എക്സ്പെക്ട് ചെയ്യുക എന്താണ്? ഒരു ഇത് തന്നു കഴിഞ്ഞാൽ പി സി അല്ല, അങ്ങനെയല്ല, P C O D its causes, പിന്നെ സിംറ്റംസ്, അങ്ങനല്ലേ?
പി സി
ഇതിൽ വേറെ എന്തൊക്കെയോ എനിക്ക് മനസ്സിലാവണില്ല.
എനിക്കറിയില്ല. ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിട്ടില്ല.
നോക്കണ്ട, ടെൻഷനോ.
ഞാൻ ആ ടോപ്പിക് വൈസ് പഠിച്ചു പോകുന്ന വെച്ചിട്ടാണ്. അതിന് നഴ്സിംഗ് മൊത്തമായി ഒഴിവാക്കി.
എസ് എ എസ് എ എന്തായാലും ഒരു സി എ വരാനേ ചാൻസ് ഉള്ളൂ കേട്ടോ. രണ്ട് എസ് എ ഉണ്ടാവില്ലേ പ്രാവശ്യം? ഒന്നൊരു സി എയുമായി ബന്ധപ്പെട്ട ഒരു മാലിഗ്നന്റ് സി എ അങ്ങനെ ആവണം, ആവാനും ആവാതിരിക്കാനുള്ള സാധ്യത ഉണ്ട്.
അങ്ങനെയാണോ ക്വസ്റ്റ്യൻ?
ഉം ഉം ഉം. അയ്യോ, കണ്ണേ കരളെ, എന്റെ മെസ്സേജ് മുക്കി. You again Tinder, Bumble life. രക്തമില്ലാത്തത് കൊണ്ട് കല്ല് പത മുറിച്ചു. എനിക്ക് മനസ്സിലായില്ല. ഹായ് സുന്ദരി, നീ ഒരു നോയ്സാല്ലേ? ആണോ? Hi player Mansoor, hi. കിലുക്കിത്താത്ത, എന്താണ് ഹേ വിശേഷം? വളരെ നല്ല വിശേഷം, ഓൾ ഫൈൻ. പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ലാന്നല്ലേ, ഒരു ഒഴുക്കിലിങ്ങനെ പോകുന്നു. പ്ലെയറിനെ കണ്ടിട്ട് ജാതിക്ക പറിക്കാനായോ? ഉം. എന്റെ മെസ്സേജ് മുക്കി. ആരാ മുക്കിയത്? ഞാനറിയാതെ എന്റെ ലൈവിൽ വന്ന ആരാ മെസ്സേജ് മുക്കണത്? ഓഹോ, അത്രക്കായോ? എന്റെ ലൈവിൽ ഞാനറിയാതെ ആരാ മെസ്സേജ് മുക്കണത്? അത്രക്ക് അഹങ്കാരമുള്ള ആരാ ഇവിടെ ഉള്ളത്? You will be fired. പോട്ടെ താത്ത, ഡ്യൂട്ടി കഴിയാറ്. ഈ എനിക്കല്ല ടപ്പച്ചാ. നീ ഒരു നോയ്സാ അല്ലേ? നോയ്സ് എന്താ തനിക്കൊന്നും നോയ്സ് ഇല്ല? എനിക്ക് നോയ്സ് ഉണ്ട്. ഏകദേശം കഴിഞ്ഞത്. അമ്പടി, അപ്പൊ പറിക്കുമ്പോ എന്നോട് പറയാ പറഞ്ഞിട്ട്. This is cheating, this is cheating. Like five. ആ, thank you. ഇപ്പോഴാണ് ലൈക്ക് ഫൈവ്, ലൈക്ക് എട്ടായി ഉണ്ടല്ലോ. ഉനക്ക് പിടിച്ച നെയിം ചൊല്ലു. എനിക്ക് எந்த നെയിമും പിടിക്കലേ. I hate all names. നീ എങ്ങനെ വരാൻ? എടുത്ത് വെച്ചാൽ മതി, ഫ്രിഡ്ജിൽ എടുത്ത് വെക്കൂ. ഞാൻ പറയണ്ടേ? I mean, എന്റെ മെസ്സേജ് വായിക്കില്ലല്ലോ. പിന്നെ തന്റെ മെസ്സേജ്.